അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങളൊരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പലവിധ വിഷമങ്ങളും പറഞ്ഞ് കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടുമൊക്കെ ഒരുപാട് പേര് എഴുതി അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസമാണല്ലേ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നമുക്കൊക്കെ ഒരുപാട് മനസ്സിലോരോ മുറാദുകളൊക്കെ ഉണ്ട് അല്ലേ. പലവിധ തരത്തിലുള്ള മുറാദുകളുണ്ട്. ഓരോരോ കാര്യത്തിന് നമ്മുടെ മനസ്സിലോരോരോ ആഗ്രഹങ്ങളുണ്ടാവും. ഒരു പക്ഷേ ആ ഒരു ആഗ്രഹം ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, അങ്ങ് എനിക്കതിന് കഴിയില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ആ ആഗ്രഹം മനസ്സിലൊതുക്കി നടക്കുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ഓരോരോ കാര്യം, ഒരു കാര്യം റാഹത്തായി കിട്ടാൻ, ഇന്നാലിന്നൊരാവശ്യമുണ്ട് അതൊന്ന് നടന്ന് കിട്ടാൻ, അങ്ങനെ പലതും ഉണ്ടാവും. ഭർത്താവിന് ജോലിയില്ല, ജോലിയൊന്ന് ശരിയായി കിട്ടാൻ, അതുപോലെ തന്നെ കടമുണ്ട്, കടം വീട്ടാനൊരു വഴി അള്ള കാണിച്ചു തരാൻ, അങ്ങനെ സകല വിഷമവും പ്രയാസവുമൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇന്ന് അസറിൻ്റെ ശേഷമായിട്ട് വെള്ളിയാഴ്ച അസറിൻ്റെ സമയത്ത് പ്രത്യേകമായിട്ടുള്ള ഒരു സമയമാണ്. ഞാൻ നിങ്ങളോട് വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളൊക്കെ ഓരോ ക്ലാസ്സിൽ പറഞ്ഞു തന്നതാണ്. ഒരുപാട് പേര് അതുപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടി ഇത്ത എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് മെസ്സേജ് അറിയിച്ചവരുണ്ട്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഇന്ന് അതുപോലെ പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച അസറിൻ്റെ ആ ഒരു സമയം വളരെയേറെ പുണ്യമാക്കപ്പെട്ട ഒരു സമയമാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ അമല് ഒരുപാട് ചെയ്താൽ അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്കതിനുള്ള കൂലി കിട്ടുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇന്ന് നിങ്ങളോടൊരു സ്വലാത്ത് പറയുന്നുണ്ട്. സ്വലാത്ത് നമ്മളെല്ലാവരും നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്ന സ്വലാത്ത് തന്നെയാണ്, സ്വലാത്തുൽ ഫാത്തിഹയാണ്. പ്രത്യേകമായിട്ട് ഓരോ കാര്യത്തിന് ഓരോ കാര്യം നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, അതൊക്കെ ഏത് കാര്യവും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് നമ്മുടെ കാര്യങ്ങൾ റാഹത്തിലായി കിട്ടാൻ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നമ്മൾ ചെല്ലുക. അതാണ് നമുക്ക് വേണ്ടത്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഈ സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട് സ്വലാത്ത് ഇങ്ങനെ ചെല്ലുന്നുണ്ട്, ഒരുപാട് തവണ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, പക്ഷേ മനസ്സ് വേറെ എവിടൊക്കെയോ ചിന്തയിലാണ്. സ്വലാത്ത് നമ്മൾ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞു, പക്ഷേ ഒന്നും ആത്മാർത്ഥതയോട് കൂടിയിട്ടൊരു സ്വലാത്ത് ചൊല്ലിയില്ല. അങ്ങനെ പറഞ്ഞാൽ മനസ്സിൽ ഒരു വിശ്വാസം വെച്ചിട്ട് നമ്മൾ സ്വലാത്തൊക്കെ ചൊല്ലുന്ന സമയത്ത് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് അങ്ങനെ ഒരു രീതിയിലായിട്ട് ചൊല്ലാൻ നോക്കുക. നമുക്ക് ഓരോരുത്തർക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പലവിധ പ്രയാസമാണുള്ളത്. സാമ്പത്തികമായിട്ട് ടെൻഷനുള്ളവരുണ്ട്, അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള പ്രയാസം, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പലവിധ പ്രയാസങ്ങൾ, ഓരോ പ്രശ്നങ്ങൾ, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, മനസ്സിന് സമാധാനമില്ലാത്ത ജീവിതം അങ്ങനെ മുന്നോട്ട് പോകുന്ന, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയാറുമുണ്ട്. സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, എന്നാൽ മനസ്സിനൊരു സമാധാനമില്ല എന്ന്. സാമ്പത്തികമായിട്ട് ഭയങ്കര റാഹത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പക്ഷേ മനസ്സിനൊരു സമാധാനമില്ല, ടെൻഷനാണ് എപ്പോഴും. ഒന്നുകിൽ ഭർത്താവുമായിട്ടുള്ള പ്രയാസം, അല്ലെ മോ മകന് മിണ്ടുന്നില്ല, അതുപോലെ തന്നെ മകനും മരുമോളും വേറെയാണ് താമസിക്കുന്നത്, എന്നോടും ഉപ്പയോടും മിണ്ടാറില്ല, ഞങ്ങളെ കണ്ടാൽ നേരിട്ട് കണ്ടാൽ തന്നെ സംസാരിക്കാറില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ടെൻഷൻ പറയുന്നവരുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. ഞാനിപ്പോൾ ഇത് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ ഓരോരുത്തരും കേൾക്കുന്ന സമയത്ത് തന്നെ ഞാൻ നിങ്ങളിത് നിയ്യത്താക്കുക. ഇൻഷാ അല്ലാ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാനും സ്വലാത്തുൽ ഫാത്തിഹ ഞാനും നിയ്യത്താക്കി ചൊല്ലുമെന്ന്. അത് ഇന്ന എണ്ണം എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളൊരു അസർ നമസ്കാരം നമ്മൾ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ സമയമൊക്കെ ഒരു മണിക്കൂർ സമയമൊക്കെ സ്വലാത്ത് മാത്രമായിട്ട് ചൊല്ലുക, സ്വലാത്തുൽ ഫാത്തിഹ. ആ ഒരു സമയത്ത് ആ ഒരു മണിക്കൂറിനുള്ളിൽ എത്ര എണ്ണം നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയും ആ ഒരെണ്ണം നിങ്ങൾ ചൊല്ലി തീർക്കുക. എന്നിട്ട് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ആ സ്വലാത്ത് ചൊല്ലുന്നത് നിർത്തണം. എന്നിട്ട് മഗ്‌രിബ് ബാങ്ക് വിളിക്കാൻ സമയത്തായിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റൊക്കെ മുന്നേ ആയിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലീം ഒരു നൂറ് തവണ ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ അരമണിക്കൂർ ആ ഒരു സമയത്ത് ചൊല്ലാൻ കഴിയുന്ന ഒരെണ്ണം, അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചൊല്ലാട്ടോ. അല്ലെങ്കിൽ ഒരു മണിക്കൂറോ അരമണിക്കൂർ സമയത്ത് ഞാൻ ഇത്ര എണ്ണം ചൊല്ലി തീർക്കും, അല്ലെങ്കിൽ നൂറെണ്ണമാണ് എനിക്ക് ചൊല്ലാൻ കഴിയുന്നത്, ആ ഒരെണ്ണം ചൊല്ലുന്നത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലുക. അതായത് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്ന സമയത്ത് ആ സ്വലാത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ ഓരോ സ്വലാത്തും ചൊല്ലുന്നത്. അപ്പോൾ ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി വിശ്വാസത്തോടു കൂടി ചൊല്ലിയാൽ ഉറപ്പാണ് അതിന് ഉത്തരം കിട്ടുമെന്ന്. ആ ഒരു സ്വലാത്ത് ചൊല്ലി തീർത്തതിന് ശേഷമായിട്ട് നമ്മൾ കൈകൾ ഉയർത്തി അള്ളാഹിനോട് എന്ത് ടെൻഷനാണ് നമ്മൾ പറയുന്നത് എങ്കിൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. കാരണം അത്രക്കും നമ്മൾ മനസ്സ് തട്ടിക്കൊണ്ട് റസൂലിനോടുള്ള ഇഷ്ടം, ആ ഹുബ്ബ് മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലി തീർക്കുന്നത്. അതുകൊണ്ട് ആ ദുആ അള്ളാഹ് തീർച്ചയായിട്ടും സ്വീകരിക്കും. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. മനസ്സിലായില്ലേ? ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. പ്രതിഫലം ഫലം കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ കേട്ടിട്ട് നിങ്ങൾ നിസ്സാരമാക്കി എടുക്കരുത്. ആ ഇതുപോലെ ഞാൻ ഒരുപാട് ചെയ്തു നോക്കിയിട്ടുണ്ട്, എനിക്ക് ഫലം കിട്ടിയിട്ടില്ല, അങ്ങനത്തെ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾക്കതിന് ഫലവും കിട്ടില്ല കേട്ടോ. നമ്മുടെ മനസ്സിൽ എന്ത് കാര്യം ചിലപ്പോൾ നമ്മൾ ഒരുപാട് തവണ ചൊല്ലി നോക്കിയിട്ടുണ്ടാവും, ഈ സ്വലാത്ത് മാത്രമല്ല, ഓരോ ദിക്റുകളൊക്കെ നിയ്യത്താക്കിയിട്ടും ഖുർആനിലെ സൂറത്തുകളും ഒക്കെ നമ്മൾ നിയ്യത്താക്കി ഒരുപാട് തവണ കാര്യങ്ങൾക്ക് ഓരോ കാര്യ സ്വാധീനത്തിന് വേണ്ടിയിട്ട് നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ടാവും. പക്ഷേ അതിനൊന്നും ഉത്തരം കിട്ടുന്നുണ്ടാവില്ല, അതിൻ്റെ ടൈമായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ ഓതുന്നതിലോ ചെല്ലുന്നതിലോ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവും. അല്ലാതെ ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നതാണ്. അല്ലാതെ ഇന്നയാൾക്ക് ഫലം അള്ളാഹ് തരില്ല, ഇന്നയാൾ എന്ത് ചെയ്താലും അള്ളാഹ് അതിനുള്ള ഉത്തരം തരില്ല, ഇന്നയാൾ എന്ത് ദുആ ചെയ്താലും അള്ളാഹ് അതിന് മറുപടി തരില്ല, അങ്ങനെയൊന്നുമില്ല. അള്ളാഹ്ക്ക് എല്ലാവരും ഒരുപോലെയാണ്, നമ്മളെല്ലാവരും അള്ളാഹിൻ്റെ അടിമകളാണ്. അതുകൊണ്ട് വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു രീതിയിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ അങ്ങനെയുണ്ടല്ലോ, നമ്മൾ മനസ്സ് തട്ടിക്കൊണ്ട് അള്ളാഹിനെ വിളിക്കുന്നത് അതൊരു വേറെ വിളി തന്നെയാണ്. നമുക്കാകെ ഒരു ടെൻഷൻ വരുന്ന സമയത്ത് മനസ്സിലാകെ ഒരു വിഷമം വരികയാണ്, അല്ലെങ്കിൽ നമ്മളെ ഭർത്താവ് നമ്മളെ അവോയ്ഡ് ചെയ്യുകയാണ്, നമ്മൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ നമുക്ക് നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ, നമുക്കൊരുപാട് ഇഷ്ടമുള്ള നമ്മളെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തന്നെ നമ്മളോട് മിണ്ടുന്നില്ല, നമ്മൾ നമ്മളെ കാണുന്ന സമയത്ത് സംസാരിക്കുന്നില്ല, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മനസ്സാകെ ടെൻഷനാവില്ലേ? ആ ഒരു ടെൻഷൻ, അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് പഠിച്ചോനെ നമ്മൾ അള്ളാഹിനെ വിളിക്കുന്ന ആ ഒരു വിളിയുണ്ടല്ലോ, അങ്ങനെ ഒരു വിളിയിലൂടെയാവണം നമ്മൾ ചെല്ലുന്നത്. മനസ്സ് തട്ടിക്കൊണ്ടാവണം. അല്ലാണ്ട് ഒരായിരം തവണയൊക്കെ സ്വലാത്ത് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ചൊല്ലി തീർത്തിട്ടുണ്ട്. പക്ഷേ അതിലൊരു സ്വലാത്ത് പോലും മനസ്സ് തട്ടിക്കൊണ്ട് നമ്മൾ ചൊല്ലിയിട്ടുണ്ടാവില്ല. സ്വലാത്ത് ഇങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ ചൊല്ലുന്നുണ്ട്. പക്ഷേ ആ സ്വലാത്ത് നമ്മൾ നാവ് കൊണ്ട് ഇങ്ങനെ ചൊല്ലുകയാണ്, കൽബിൽ തട്ടുന്നില്ല. ആ ഒരു രീതിയിൽ കൽബ് തട്ടിക്കൊണ്ട് മനസ്സിൽ മുത്ത് റസൂലിനെ ഓർത്തുകൊണ്ട് മറ്റ് വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിലേൽക്കാതെ ഈ ഒരു സ്വലാത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും, ഉറപ്പാണ്. അതുകൊണ്ട് മനസ്സിലുള്ള ഓരോ ആവശ്യങ്ങളൊക്കെ നടക്കാൻ, ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് ഇന്ന് അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞ്, അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അസറിൻ്റെ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ മഗ്‌രിബ് ബാങ്കിൻ്റെ സമയം വരെ ആയിട്ട് ഞാൻ ഇതുപോലെയായിട്ടാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ നിസ്കാരപ്പായൊക്കെ എടുത്ത് വെച്ചതിൻ്റെ ശേഷമായിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാഹിനോട് പറയുക, റബ്ബേ ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ എനിക്ക് കഴിയുന്നൊരെണ്ണം ഞാൻ ചൊല്ലുന്നുണ്ട്, റബ്ബേ നീ സ്വീകരിക്കണേ, എൻ്റെ മുത്ത് റസൂലിൻ്റെ അടുത്ത് ആ സ്വലാത്ത് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ, എൻ്റെ മനസ്സിൽ സകല പ്രയാസങ്ങളും തീർക്കല്ല, എൻ്റെ മനസ്സിൽ എന്തൊക്കെയാതി ബുദ്ധിമുട്ടാണ് ഉള്ളത് എന്ന് നിനക്കറിയാലോ, പ്രയാസങ്ങളെല്ലാം റാഹത്തിലും സമാധാനത്തിലും ആക്കിക്കൊണ്ട് അല്ലാ, മനസ്സിലുള്ള ദുഃഖങ്ങളെല്ലാം നീക്കിക്കൊണ്ട് അല്ലാ, ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടായെന്ന് അള്ളാഹിനോട് ദുആ ചെയ്യാം. അതിന് ശേഷമായിട്ട് എവിടെയെങ്കിലും ഒരു ഒറ്റയ്ക്കിരുന്നു കൊണ്ട് തനിച്ചിരുന്നു കൊണ്ട് അങ്ങനെ ചൊല്ലാൻ തുടങ്ങുക സ്വലാത്തുൽ ഫാത്തിഹ. സ്വലാത്തുൽ ഫാത്തിഹ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അറിയാത്തവരുണ്ട് എങ്കിൽ ഞാനിപ്പോൾ ഇതിൻ്റെ പേര് പറയുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരും സ്വലാത്തുൽ ഫാത്തിഹ ഏതാണ് എന്ന്. അപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് സ്വലാത്തുൽ ഫാത്തിഹ ഒന്ന് ചൊല്ലാം. ഇതവിടെ സ്ക്രീനിൽ കാണുന്നുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് ചൊല്ലിക്കോളിട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തുക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തുക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തുക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്ന് സ്വലാത്തുൽ ഫാത്തിഹി സാവധാനത്തിലായിട്ട് മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എവിടെയെങ്കിലും ഇരുന്നിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ചൊല്ലുക ഇൻഷാ അല്ലാ. അത് ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ നിങ്ങൾ കണക്കാക്കിയിട്ട് എണ്ണം കണക്കാക്കി നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലുക. മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലാൻ കഴിയുമെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന്. അതായത് ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള വേദനകൾ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബെ, ഇന്നാലിന്ന ആവശ്യത്തിനാണ് ഞാൻ ഈ സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്. റബ്ബെ, നീ അർഹമായിട്ടുള്ള പ്രതിഫലം കാണിച്ചു കൊണ്ട് അല്ലാ, ഇന്ന് മഗ്‌രിബ് രാത്രിയാവുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള വിഷമം നീ തീർത്തുകൊണ്ട് റഹ്മാനെ, മനസ്സമാധാനമുള്ള ജീവിതം തരണേ അല്ലാ എന്ന് അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും നിങ്ങൾ അള്ളാഹിനോട് പറയുക. റബ്ബെ, വെള്ളിയാഴ്ച അസറിൻ്റെ സമയത്താണ് ഞാനിത് ചൊല്ലുന്നത്, അർഹമായിട്ടുള്ള പ്രതിഫലം നീ കാണിച്ചു തരണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സ്വലാത്തുൽ ഫാത്തിഹ അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങുക. നൂറാണെങ്കിൽ നൂറ്, മുന്നൂറ്റി പതിമൂന്നാണെങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം, അല്ലെങ്കിൽ മുപ്പത്തിമൂന്നെണ്ണമാണ് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ മുപ്പത്തിമൂന്നെണ്ണം ചൊല്ലുന്നത് എന്ത് വേണം? മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് മറ്റുള്ള ചിന്തകളൊന്നും മനസ്സിൽ കയറ്റി വരാതെ, വേറെന്തൊക്കെയോ പരിപാടി ചിന്തയിലേക്ക് വരാതെ. നമ്മളങ്ങനെയാണ് നിസ്കരിക്കുന്ന സമയത്ത് പോലും നമുക്കൊക്കെ മനസ്സിൽ വേറെന്തൊക്കെയോ ചിന്ത വരും. ഷെയ്ത്താൻ ഇബ്ലീസ് നമ്മളെ പേപ്പിക്കാൻ നോക്കും അല്ലേ? അങ്ങനെയുള്ള ചിന്തകളൊന്നും നമ്മൾ കയറ്റി വിടാതെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥതയായിട്ട് ചൊല്ലിത്തീർക്കുക. നൂറാണെങ്കിൽ നൂറ്, മുന്നൂറ്റി പതിമൂന്നാണെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് കേട്ടോ. എന്നിട്ട് ബാങ്ക് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് ഒരു അഞ്ചോ പത്തോ മുന്നേ ആയിട്ട് സമയം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ ആയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുന്നത് നിർത്തി വെക്കുക. അതിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഒരു നൂറ് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. അപ്പോഴേക്കും ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കും. നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ കേൾക്കാറില്ലേ, അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണിത്. അതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് കഴിയുന്ന സമയത്തൊക്കെ ഈ ഒരു ദിക്റ് ചൊല്ലാം. പ്രത്യേകിച്ച് മഗ്‌രിബിൻ്റെ ആ സമയമാവുന്ന സമയത്ത് ഈ ഒരു ദിക്റ് ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ്. അതുകൊണ്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹും ഈ ഒരു സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് അത് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം, ചുരുങ്ങിയതൊരു നൂറെണ്ണമെങ്കിലും ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളെ മനസ്സിലുള്ള വേദനകൾ, പ്രയാസങ്ങൾ, ഇടങ്ങേറുകൾ എല്ലാം അള്ളാഹുവിനോട് മനസ്സ് തുറന്നുകൊണ്ട് അള്ളാഹിനോട് പറയുക. റബ്ബേ, നീ എൻ്റെ ദുആ കേൾക്കണേ അല്ലാ, ഉത്തരം കാണിച്ചു തരണേ അല്ലാ, ഇന്ന് രാത്രിയോടെ തന്നെ എൻ്റെ മനസ്സിനൊരു സമാധാനം നീ കൊണ്ടല്ല, ഇന്നാലിന്നൊരു പ്രയാസം എൻ്റെ ജീവിതത്തിലുണ്ട് റഹ്മാനെ, അത് റാഹത്തായി എന്നുള്ള വാർത്ത എനിക്ക് നീ കേൾപ്പിച്ചു കൊണ്ടല്ല, ഒരു സന്തോഷ വാർത്ത നീ എനിക്ക് കേൾപ്പിച്ചു കൊണ്ടല്ല എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുമ്പോഴും അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് എൻ്റെ മുന്നിൽ എൻ്റെ റബ്ബുണ്ട്, അള്ളാഹുവിലേക്കാണ്, എൻ്റെ റബ്ബിൻ്റെ മുന്നിലേക്കാണ് ഞാൻ കൈകൾ ഉയർത്തുന്നത് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ദുആ ചെയ്തു നോക്കി. ആ ദുആ അള്ളാഹ് തട്ടില്ല. ഈ ദിക്റും ഈ സ്വലാത്തുമൊക്കെ ചൊല്ലി അള്ളാഹിനോടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. ദുആ അള്ളാഹു തട്ടില്ല. അർഹമായിട്ടുള്ള പ്രതിഫലം റബ്ബെ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ. അതുകൊണ്ട് മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്നിട്ട് ഫാത്തിഹ ഓതുക. അതിന് ശേഷമായിട്ട് യാസീൻ ഓതുക. യാസീൻ മൂന്നെണ്ണം ഓതാൻ കഴിയുമെങ്കിൽ മൂന്നെണ്ണം ഓതിക്കോളി, അല്ലെങ്കിൽ ഒരു യാസീൻ ഓതാൻ കഴിയുന്നതെങ്കിൽ ഒരു യാസീൻ ഓതിക്കോളി. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ഇപ്പോൾ ഇന്ന് മാത്രം ചൊല്ലിയിട്ട് അല്ലെങ്കിൽ ഇന്നലെ വെള്ളിയാഴ്ച മൂന്ന് യാസീൻ ഒരുപാട് ഓതി ഓതിയവർ വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്, ഇത്താ ഞാൻ മൂന്ന് യാസീൻ ഒരുമിച്ച് ഓതിയിട്ടുണ്ട്, ആയിരം സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, അസ്തഗ്ഫിറുല്ലാഹ് അലീമെന്ന് നൂറെണ്ണം ചൊല്ലിയിട്ടുണ്ട്, അങ്ങനെ ഇന്നാലിന്ന കാര്യം ചെയ്തു ഇത്ത, ഇത്ര എണ്ണം ചൊല്ലി ഇത്ത എന്ന് ഒരുപാട് പേര് വാട്സപ്പിലൂടെ പറഞ്ഞവരുണ്ട്. അൽഹംദുലില്ലാ. റബ്ബേ, അവർക്കൊക്കെ അർഹമായിട്ടുള്ള പ്രതിഫലം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. മനസ്സിലുള്ള വേദനകളും പ്രയാസങ്ങളുമൊക്കെ തീർത്ത് കൊടുക്കണേ. ഒരുപാട് പേര് പറയാറുമുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ സുബൈൻ്റെ സമയത്തും മഗ്‌രിബിൻ്റെ സമയത്തും ഞാൻ യാസീൻ ഓതാറുണ്ട് ഇത്ത, മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ട് എന്ന്, ഒരുപാട് ആശ്വാസം പല കാര്യത്തിനും കിട്ടുന്നുണ്ട് എന്ന്. അൽഹംദുലില്ലാ, ഇതിലേറെ സമാധാനം കിട്ടും. ഒരുപാട് നമ്മൾ എന്തൊക്കെ കാര്യത്തിനാണ് മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരും, സമാധാനത്തിലാക്കി തരും. ഇന്നലെ ഒരു വെള്ളിയാഴ്ച മാത്രം ചൊല്ലിയത് കൊണ്ട് ഇന്ന് തന്നെ എല്ലാം റെഡിയാക്കും, ഒരു കോടി പണം നമ്മുടെ കയ്യിൽ വരും, അങ്ങനെയൊന്നുമല്ല പറയുന്നത്. നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് ചെയ്യുന്ന എമൽ മാസങ്ങളോളം വർഷങ്ങളോളം ചെയ്തു പോരുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സന്തോഷം സമാധാനം തരും, എടങ്ങേറുകൾ എടുത്ത് മാറ്റിക്കളയും, നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും, ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹ് നമ്മളെ കാക്കും. മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് തന്നെ നമ്മൾ മുറുകെ പിടിച്ചാൽ മതി. ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. കാരണം ഇത്രക്കും ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം എന്താണെന്നാൽ, എനിക്കെൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രക്കും ഞാൻ ഉറപ്പിലായിട്ട് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ മുറുകെ പിടിച്ചോളൂ എന്ന്. അത് നമുക്ക് ഐശ്വര്യമുണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ സകല വിഷമങ്ങളും തീരും. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വരാനുള്ളത്, ആ വരാനുള്ള കാര്യങ്ങളൊക്കെ റാഹത്തിൽ അള്ളാഹ് തരും. എന്തെങ്കിലും ഒരു വഴി ആ സമയത്ത് അള്ളാഹു നമുക്ക് കാണിച്ചു തരും. അത് ഹറാമായിട്ടുള്ള വഴിക്കല്ല, ഹലാലായിട്ടുള്ള വഴിക്ക് മാത്രം. അതാണ് നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അള്ളാഹ് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മുടെ ജീവിതം അള്ളാഹ് ആക്കിത്തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ വിശ്വാസത്തോടു കൂടിയിട്ട് ചെയ്തു നോക്കുക. ഇത് ചെയ്യാനും ചൊല്ലാനും ഒക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെയായിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്നവരുണ്ട്. മക്കളെ കാര്യത്തിൽ ടെൻഷനാണ് ഇത്ത, ഭർത്താവിൻ്റെ കാര്യത്തിൽ ഇന്നാലിന്ന വിഷമമുണ്ട് ഇത്ത, ഭർത്താവ് ചെലവിന് തരുന്നില്ല, മക്കളെ വിളിക്കാറില്ല, എന്നെയും വിളിക്കാറില്ല, എന്തോ ഒരു ജീവിതമാണ് ഇത്ത ഇപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എങ്കിൽ എല്ലാത്തിനും നമ്മൾ ക്ഷമിക്കുക, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒക്കെ അള്ളാഹിൻ്റെ കയ്യിലാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്തിട്ട് അള്ളാഹിനോട് കാര്യങ്ങളൊക്കെ പറയുക. അള്ളാഹ് എല്ലാം റാഹത്തിലാക്കി തരും. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അടിമകളാകണം നമ്മൾ. അള്ളാഹുവിന് ദിക്റായിട്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്തായിട്ടും പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളായിട്ടും കത്തം തീർത്തിട്ടും അഞ്ചു വക്ത് നിസ്കരിച്ചിട്ടും ഖളാ ആക്കാതെ നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക, ളുഹാ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിനോട് ദുആ ചെയ്യുക, നമ്മളെ വിഷമങ്ങളൊക്കെ നീങ്ങാൻ അത് അങ്ങനെ അമല് ചെയ്തിട്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളാവണം നമ്മൾ. എന്നാൽ അള്ളാഹ് നമ്മളെ എവിടെയും നമ്മളെ അള്ളാഹ് കൊടുക്കില്ല. ഈ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ കഴിച്ചിലാവും. ദുനിയാവ് മാത്രമല്ലല്ലോ, ദുനിയാവ് നമുക്കൊരു ജീവിതം ദുനിയാവിലല്ലല്ലോ, നമുക്ക് നാളെ ആഖിറത്തിലാണ് നമുക്ക് ഒരുപാട് ജീവിതമുള്ളത് അല്ലേ? അവിടെയാണ് നമുക്ക് സുഖമായിരിക്കേണ്ടത്. അതുകൊണ്ട് അമലുകൾ ചെയ്തിട്ട് ധാരാളം അമല് ചെയ്തുണ്ടാക്കുക. കഴിയുന്ന സമയത്തൊക്കെ അമൽ ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മുന്നിലേക്ക് വരാനിരിക്കുന്നത് പുണ്യമാക്കപ്പെട്ട റമളാൻ മാസമാണ്. ആ ഒരു മാസം വരുമ്പോഴേക്കും ഓരോ ദിവസവും അത് ഓരോ ദിവസം റമളാന് വന്നാൽ ഓരോ ദിവസം ചെയ്യുന്ന നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യത്തിനേക്കാൾ ഇരട്ടി ഇരട്ടി പ്രതിഫലമാണ് റമളാൻ മാസത്തിൽ ഓരോ കാര്യം ചെയ്താലും. ദിക്റായാലും സ്വലാത്തായാലും ഖുർആൻ പാരായണമൊക്കെ ആയാലും കഴിയുന്നതും നിങ്ങൾ ഖുർആൻ പാരായണ കത്തം തീർക്കാൻ നോക്കുക. എത്രയാണ് നിങ്ങൾക്ക് കത്തം തീർക്കാൻ കഴിയുന്നത് അത്രത്തോളം കത്തം തീർക്കുക. മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ ഞാൻ ഇൻഷാ അല്ലാഹ് ഞാൻ കത്തം തീർക്കുമെന്ന് നിയ്യത്താക്കുക. എന്നിട്ട് കത്തം തീർക്കുക. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം തീരാൻ വേണ്ടിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ റമദാൻ മാസം ഒരു കത്തം ഓതി തീർക്കുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. അപ്പോൾ നമ്മുടെ സകല വിഷമങ്ങളും റമദാൻ മാസം അള്ളാഹുവിനോട് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നമ്മുടെ ഇടങ്ങേറുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് അമല് ധാരാളം ചെയ്യാൻ ഇപ്പോഴേ നമ്മൾ ഒരുങ്ങുക. റമദാൻ മാസത്തിലൊക്കെ ഓരോ ടൈം ടേബിൾ ഉണ്ടാക്കുക. ഒരു റമദാൻ മാസം എന്ന് പറയുന്നത് ഒരൊറ്റ ദിവസം പോലെയാണ്, പെട്ടെന്ന് കഴിഞ്ഞു പോകും അല്ലേ? റമദാൻ ഒന്നങ്ങോട്ട് വന്നാൽ പിന്നെ എന്താ ബദരീങ്ങളാണ്ടങ്ങോട്ട് റമദാൻ പതിനേഴ് കഴിഞ്ഞാൽ പിന്നെ ദിവസം പോകുന്നത് കാണില്ല. അത്രക്കും സ്പീഡിലായിരിക്കും റമദാൻ മാസം നമ്മിലേക്ക് നമ്മിൽ നിന്ന് വിട പറയുന്നത്. അതുകൊണ്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. നോമ്പ് ഒന്ന്, നോമ്പ് രണ്ട്, നോമ്പ് മൂന്ന് എന്നിങ്ങനെ പറഞ്ഞിട്ട് റമദാൻ മാസം ഒന്ന് ഇതിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും, ഇത്ര ജുസ് ഞാൻ ഓതും, ഇത്ര ഞാൻ മുത്തുറസൂലിൻ്റെ പേര് സ്വലാത്ത് ചെല്ലും, ഞാൻ ഇത്ര യാസീൻ ഓതും, അങ്ങനെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കാനും അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ഇപ്പോഴേ ഒരുപാട് തവണ ചൊല്ലുക. കഴിയുന്നത്ര അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ചൊല്ലുക. പൊറുക്കലിനെ മാത്രം തേടുന്നതല്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് ഇന്ന് അസറിൻ്റെ ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടി, ആവശ്യങ്ങളൊക്കെ നേടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു രീതിയാണ്, ഒരു അമലിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കേട്ടതിന് ശേഷമായിട്ട് ചൊല്ലി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.